ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ onam special video ആണ് കേട്ടോ. പുളിഞ്ചി, ഇഞ്ചമ്പുളി, inji curry ഇങ്ങനെ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ inji curry ഇടാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇരുന്ന് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പുളി വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ മുമ്പ് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ദേ ഇത് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം പിഴിഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ പുളിവെള്ളം ഒരു ലിറ്ററോളം ഉണ്ട് കേട്ടോ. ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് അരിച്ചെടുക്കുക കേട്ടോ. ചിലതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് അരിച്ചെടുക്കുക. അപ്പം നല്ല കറുത്ത പുളി ഉണ്ടെങ്കിൽ inji curry ക്ക് അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പുങ്കല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാതും കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഏത് വേണമെങ്കിലും യൂസ് ചെയ്യുക, എരുള്ളതും യൂസ് ചെയ്യുക, കാശ്മീരി ആണെങ്കിലും യൂസ് ചെയ്യുക. ഞാൻ കാശ്മീരിയാണ് എല്ലാത്തിലും ഉപയോഗിക്കൽ, അതുകൊണ്ടാണ് കേട്ടോ അതിട്ടത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനി മൂന്നുണ്ട വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അമ്പത് ഗ്രാം ഇഞ്ചി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ഏഴ് ചെറുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചെറുള്ളി കുറച്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതേ വെളുത്തുള്ളി ഇതുപോലെ മൂന്നുണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കട്ടിയുള്ള അല്ലി ആയതുകൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതെന്ന് വെച്ചാൽ കട്ട് ചെയ്യണ്ട കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി എത്ര ചെറുതാക്കി അരിയാൻ പറ്റുന്നോ അത്രയ്ക്കും ചെറുതാക്കി അരിയാം കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിനൊന്ന് വാട്ടിയെടുക്കണം. ഇഞ്ചി ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചെറുള്ളി ഇട്ടെടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറുള്ളി ദേ വാടി വന്നപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ.
വെളുത്തുള്ളി വാടി വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക് ഒന്ന് വാട്ടിയെടുക്കുക. ഇതെല്ലാതും നല്ലോണം ഒന്ന് വാടി കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരുന്നു ആ പുളി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പുളി നല്ലോണം തിളച്ച് വന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. കല്ലുപ്പിട്ടാരണം നല്ലോണം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതേ ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പില വാടി വന്നതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തിളച്ചുകൊണ്ടിരിക്കുന്ന പുളിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വറുത്തെടുക്കണതിൽ ഏറ്റവും കൂടുതൽ മൊരിഞ്ഞ് കിട്ടേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സ്മെല്ല്, ഇഞ്ചിക്കറിക്ക് നല്ല സ്മെല്ല് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഇഞ്ചി ഇട്ടതും അതുപോലെ തന്നെ ഇഞ്ചി വളരെ ചെറുതാക്കി അരിഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ കളറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാതും ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന പുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിടാം കേട്ടോ. അങ്ങനെ വറുത്ത് വെച്ചിട്ടുള്ളതെല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പുണ്ട്. ഇനി ഇതേ കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം ഒന്ന് തിളക്കണം. നല്ലോണം വെട്ടി തിളക്കുന്ന സമയത്ത് ഫ്ലെയിം ലോയിലിട്ടിട്ട് ഇതുപോലെ ലിഡ് വെച്ചിട്ടൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വറ്റി കിട്ടണം. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയണം. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രേവി നല്ല രീതിക്ക് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് മധുരത്തിനായി ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കഷ്ണം ശർക്കരയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാൻ ഒരുപാട് മധുരം യൂസ് ചെയ്യലില്ല, അതുകൊണ്ട് രണ്ട് കഷ്ണം ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇനിയൊന്ന് ലിഡ് വെച്ചിട്ടൊന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് അടയ്ക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് അടച്ചാൽ മതി. അവിടുന്ന് ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശർക്കരയൊക്കെ നല്ലോണം ഉരുകിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ശർക്കരയിൽ കല്ലൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ ഞാൻ അങ്ങനെ തന്നെ വെച്ച് കൊടുത്തത്. കല്ലുണ്ടെങ്കിൽ ഒന്ന് ശർക്കരേനെ ഒന്ന് മെൽറ്റാക്കി എടുത്തതിന് ശേഷം അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ലോണം അവിടെ കുറുകി സെറ്റായി. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലോണം ഹീറ്റായപ്പോൾ ഒരു സ്പൂണ് കടുക്, അര സ്പൂൺ ഉലുവ. ഉലുവയും കടുകൊക്കെ നല്ല രീതിക്ക് തന്നെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിക്കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കറിക്കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ക്വാണ്ടിറ്റി അധികമുള്ള കാരണമാണ് അര സ്പൂൺ ഇട്ട്. ക്വാണ്ടിറ്റി കുറ കുറവാണെന്ന് വെച്ചാൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറയ്ക്കണം കേട്ടോ. ഇനി ഇഞ്ചിക്കറിയിലേക്ക് കടുക് വറുത്തതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ ഇതിലേക്ക് പിടിക്കും. ഇപ്പം തന്നെ നമ്മളെ വീട് മൊത്തം നല്ല സ്മെല്ലായിട്ടുണ്ട് കേട്ടോ ഇഞ്ചിക്കറിയുടെ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കാം. എൻ്റെ ഉമ്മ ഇതേപോലെയാണ് കേട്ടോ വെക്കുക. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഞ്ചിക്കറി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഉമ്മയുടെ സ്പെഷ്യലാണ് ഈ ഇഞ്ചിക്കറി. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ഓണം റെസിപ്പിയാണ് എൻ്റെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching. ഒരുപാട് ഓണ റെസിപ്പികൾ നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് കയറി കാണണേ.